Hey guys, welcome back to Wingback Stories. So ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രെന്റ്ഫോർഡ് ലിവർപൂൾ മത്സരത്തെക്കുറിച്ചാണ്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലിവർപൂൾ ഇതാ 2021-ന് ശേഷം അവരുടെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 4 കളികളായി അവരിപ്പോൾ അടുപ്പിച്ച് തോറ്റുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ് നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാണ്. ഈ ഒരു ചാമ്പ്യന്മാർക്ക് പോലും ഇപ്പോൾ ഇവിടെ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും മാത്രം ഫൈറ്റ് കാഴ്ചവെച്ചാലേ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഈ ഒരു പ്രീമിയർ ലീഗിൻ്റെ അൺപ്രഡിക്റ്റബിലിറ്റിയും അതുപോലെ തന്നെ ആ ഒരു സുന്ദരമായിട്ടുള്ള ഒരു നേച്ചറും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ മത്സരങ്ങളിലൂടെയൊക്കെയാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ബ്രെന്റ്ഫോർഡ് എന്നുള്ള ഒരു സൈഡ് അവരുടെ കോച്ചായിട്ടുള്ള തോമസ് ഫ്രാങ്ക്, കോച്ച് എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിലെ കോച്ചായിട്ടുള്ള തോമസ് ഫ്രാങ്ക് പോയതിനു ശേഷം അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താരങ്ങളെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ബ്രയൻ എംബൂമോ അടക്കമുള്ള താരങ്ങൾ, വിസ അടക്കമുള്ള താരങ്ങളെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും അവരുടെ ഒരു സെറ്റ് പീസ് കോച്ചായിട്ടുള്ള കീത്ത് ആൻഡ്രൂസിനെ വെച്ചിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അദ്ദേഹം നല്ല രീതിയിലുള്ള റിസൾട്ടുകളാണ് ഇപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നല്ല രീതിയിലാണ് കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലിവർപൂളിനെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ആ ഒരു കളിയിൽ യുണൈറ്റഡിനെതിരെ അവർ രണ്ടാമത്തെ മിനിറ്റിൽ അവർ കൺസീഡ് ചെയ്യുകയാണ്. ഈ ഒരു കളിയിലും അവരൊരു ഏർലി ഗോൾ കൺസീഡ് ചെയ്യുക. അഞ്ചാമത്തെ മിനിറ്റിലാണ് ഈ ഒരു കളിയിൽ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതെല്ലാം എന്ത് ടാക്ടിക്സ് ആണ് സ്ലോട്ട് പുറത്തേക്ക് എടുക്കുന്നത് എന്നുള്ളതിനുള്ളൊരു ചോദ്യചിഹ്നം ഉയർത്താൻ പറ്റാവുന്ന പോയിന്റ്സ് ആണ് ഇതെല്ലാം. കളിയിലെ രണ്ടാമത്തെ ഗോൾ നേടിയതും ബ്രെന്റ്ഫോർഡ് തന്നെയായിരുന്നു. ഷാഡയുടെ ഒരു നല്ലൊരു റണ്ണയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നീറ്റായിട്ടുള്ള ഒരു ഫിനിഷും ആ ഒരു ഗോളിൽ കാണാം. നമുക്കവിടെ പറയാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അലിസന്റെ പരിക്കാണ്. പക്ഷേ മമദഷ്വിലി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു പ്രൂവൺ ഗോൾ കീപ്പർ ആയിട്ടാണ്, ഈവൻ പ്രീമിയർ ലീഗ് പ്രൂവൺ അല്ല, എന്നാലും നല്ലൊരു ഗോൾ കീപ്പർ ആയിട്ടാണ് ലിവർപൂൾ സൈൻ ചെയ്ത്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു ഗോൾ കീപ്പർ വന്നതിന് ശേഷം ലിവർപൂളിന് ഒരുമാതിരി എന്താണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ആ ഒരു കളി കൺട്രോൾ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. ലിവർപൂളിൻ്റെ ഗോൾ കീപ്പർ കേസാണോ അതോ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ആണോ അതോ പ്ലെയേഴ്സ് ജെല്ലായി കളിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണോ എന്നുള്ളതൊന്നും നമുക്ക് കളി കാണുമ്പോൾ ഏത് പ്രശ്നം കൊണ്ടാണ് ലിവർപൂൾ തോക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം 4 മത്സരങ്ങളായി അവർ പ്രീമിയർ ലീഗിൽ തോറ്റിട്ടുള്ളത്. അവർ ആ ഒരു ടോപ്പ് 6-ൽ നിന്ന് വീണ്ടും താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈവൻ റെലഗേഷൻ ബാറ്റിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ് റയൽ ഫാൻസ് കളിയാക്കിയിട്ടുണ്ടായിരുന്ന യുണൈറ്റഡ് പോലും അവരെക്കാളും ഉയർന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് ടേബിളിൻ്റെ സിറ്റുവേഷൻസിൽ. അതുപോലെ തന്നെ എപ്പോൾ നോക്കിയാലും കപ്പ് ബോട്ടിൽ ചെയ്യുന്നു എന്ന് പറയുന്ന ആഴ്സണൽ നല്ല രീതിയിലൊരു തുടക്കം ലഭിച്ചതിന് ശേഷം 9 മത്സരങ്ങൾക്ക് ശേഷം പ്രീമിയർ ലീഗിൻ്റെ ടോപ്പിലാണ് ഇരിക്കുന്നത്. ഈ ഒരു വർഷം ലിവർപൂളിന് ടൈറ്റിൽ വീണ്ടും റീറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു, അല്ലെങ്കിൽ ഒരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അതിനവർക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇത് സോ ഏർലി ഇൻ the സീസണാണ്. ഇനിയും അവർക്ക് ഒരുപാട് മാച്ച് വീക്കുകളും ഒരുപാട് മത്സരങ്ങളും വരുന്നതാണ്. മറ്റു ടീമുകളാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർ പെർഫോം ചെയ്യോ ഇല്ലെന്ന് പോലും നമുക്കറിയില്ല. ഇപ്പോൾ ടോപ്പ് 4-ൽ നിൽക്കുന്ന ടീമുകൾ എന്ന് പറയുന്നത് ഈവൻ സണ്ടർലാൻഡ് വരെ അവിടെയുണ്ട്.
ന്യൂലി പ്രൊമോട്ടഡ് ആയിട്ട് വന്ന സണ്ടർലാൻഡാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത്. പക്ഷേ ബിഗർ ആയിട്ടുള്ള ടഫറായിട്ടുള്ള ഫിക്ചേഴ്സ് എല്ലാം വരുമ്പോൾ അവരെങ്ങനെ പെരുമാറും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് എന്തോരം ഉണ്ടെന്നുള്ളതെല്ലാം അപ്പോഴാണ് ടെസ്റ്റ് ചെയ്യപ്പെടുക. അതിനനുസരിച്ചായിരിക്കും അവരുടെയൊക്കെ ഒരു ലീഗിലെ പൊസിഷൻസ് ഒക്കെ ഉണ്ടാവുക. സോ ലിവർപൂളിന് ഇപ്പോഴും വൈകിട്ടില്ല, അവർക്ക് ഇപ്പോഴും തിരിച്ചു വരാൻ പറ്റാവുന്ന ഒരു സിറ്റുവേഷനാണ്. കളിയിലേക്ക് കടക്കുകയാണെങ്കിൽ 5-ാമത്തെ മിനിറ്റിലാണ് ആദ്യത്തെ ഗോൾ വരുന്നത്. ഒട്ടാര ഡാങ്കോ ആണ് ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി നമുക്കറിയാം ബ്രെന്റ്ഫോർഡിൻ്റെ ഒരു മെയിൻ വെപ്പൺ എന്ന് പറയുന്നത് സെറ്റ് പീസാണ്, അതുപോലെ തന്നെ ലോങ് ത്രോസ് ആണ്. ഈ ഒരു പ്രീമിയർ ലീഗ് സീസണിൽ നമ്മൾ ഒരുപാട് ടീമുകൾ ഇതുപോലെ ലോങ് ത്രോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അതിൻ്റെ സക്സസ് റേറ്റ് വളരെ രീതിയിൽ ഹൈ ആണ്. സോ അതുപോലെ ആ ഒരു കെയോസ് സൃഷ്ടിച്ചിട്ട് ഫസ്റ്റ് ബോളിലൂടെ അല്ല ഗോൾ വന്നതെന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ബോളിൽ ആ ഒരു വിൻ ചെയ്തതിന് ശേഷം ഗോൾ അടിക്കാനാണ് എല്ലാ ടീമുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവർക്കും ആ ഒരു ഗോൾ നേടാനായിട്ട് പറ്റി. കെവിൻ ഷാഡെ ആയിരുന്നു രണ്ടാമത്തെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. ലിവർപൂളിൻ്റെ ഒരു ഹൈലൈനെ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു പാസ്, ഡാംസ്കാർഡിൻ്റെ പാസിലാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാസ്സായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഷാഡയുടെ ആ റണ്ണിനൊപ്പം കൊനാട്ടയ്ക്ക് ഓടിയെത്താനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല ക്ലിനിക്കലായിട്ടുള്ള ഒരു ഫിനിഷ് കാഴ്ചവെച്ചിട്ട് രണ്ടാമത്തെ ഗോളും ബ്രെന്റ്ഫോർഡ് നേടുകയാണ് അവിടെ. സോ ഇഞ്ചുറി ടൈം, അതായത് ഫസ്റ്റ് ഹാഫിലെ ഇഞ്ചുറി ടൈമിൽ കേർക്കസ് ഒരു ഗോൾ തിരിച്ച് കൊടുത്ത് ലിവർപൂളിന് ഒരു പ്രതീക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കളി തുടങ്ങി ഏകദേശം 60 മിനിറ്റോളം ആയപ്പോൾ ഒരു പെനാൾട്ടി അപ്പീൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ബോക്സിന് തൊട്ട് വെളിയിൽ നിന്നാണ് നമ്മൾ ആദ്യം വീഡിയോ കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓൺ the ലൈനിലാണ് ആ ഒരു ഫൗള് വാൻഡൈക്കിൻ്റെ അടുത്ത്, ലിവർപൂളിൻ്റെ ക്യാപ്റ്റൻ കൂടി ആയിട്ടുള്ള വാൻഡൈക്കിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അത് പിന്നീട് VAR ഇടപെടുകയും അതൊരു പെനാൾട്ടി ആയിട്ട് വിധിക്കുകയും ചെയ്തു. അവിടുന്ന് ഗോൾ അടിച്ച അവരുടെ സ്ട്രൈക്കറായിട്ടുള്ള ഈഗോർ തിയാഗോയാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു മൂന്നാമത്തെ ഗോൾ മത്സരത്തെ നേടുകയാണ്. 3-1 എന്നുള്ള രീതിയിൽ ബ്രെന്റ്ഫോർഡ് ലീഡ് എടുക്കുകയാണ്. സോ ഈഗോർ തിയാഗോനെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ രണ്ടാമതാണ് നിൽക്കുന്നത് പ്രീമിയർ ലീഗിൻ്റെ ഈ ഒരു സീസണിലെ ഗോൾഡൻ ബൂട്ട് റേസിൽ. ഒന്നാമത് നമുക്ക് തന്നെ അറിയാലോ, ഒബ്വിയസ്ലി എർലിംഗ് ഹാളണ്ടാണ്. ആ ഒരു മെഷീൻ ലൈക്ക് പ്ലെയർ ഏകദേശം 10-11ഓളം ഗോളുകൾ അടിച്ചിട്ട് ആ ഒരു എന്താ പറയുക ഒരു ഗോൾഡൻ റണ്ണ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് നിൽക്കുന്നപ്പോൾ ഇഗോർ തിയാഗോയ്ക്ക് അദ്ദേഹത്തിന് 6 ഗോളുകളാണുള്ളത്. സോ ഇങ്ങനെ 3-1 എന്നുള്ള രീതിയിൽ ബ്രെന്റ്ഫോർഡ് ലീഡ് എടുത്തു. അതിനുശേഷം ലിവർപൂൾ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു, ഇല്ല എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ചേഞ്ചസ് കാര്യങ്ങളെല്ലാം വരുത്തി. അതും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ മത്സരത്തിന് നമ്മൾ കണ്ടാണ് സ്ലോട്ട് ചേഞ്ചസ് വരുത്താനായിട്ടും നല്ല രീതിയിൽ ഡിലേ കാണിക്കുന്നുണ്ട്. കിയേസ പോലെയുള്ള ഒരു പ്ലെയറിനൊക്കെ ഇത്രയും വൈകിട്ട് എന്തിനാണ് കളിപ്പിക്കുന്നത്? അദ്ദേഹത്തിനൊക്കെ കുറച്ചുകൂടി ഗെയിം ടൈം കൂടുതൽ കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു പ്ലെയറും കാര്യങ്ങളൊക്കെയാണ്. അതുപോലുള്ള ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കാഴ്ചവെക്കുന്ന പ്ലെയറുമാണ് കിയേസ പോലുള്ള താരം. പിന്നീട് 83-ാമത്തെ മിനിറ്റിലാണ് സലയുടെ ഒരു ഗോൾ വരുന്നത്. അദ്ദേഹം മാച്ച് വീക്ക് 1-ൽ ഗോൾ അടിച്ചതിന് ശേഷം ഇപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഗോൾ വരുന്നത്. സോ അത് 83-ാമത്തെ മിനിറ്റിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീടും തിരിച്ചു വരാനായിട്ട് ലിവർപൂളിന് അവസരം ഉണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു. 7 മിനിറ്റോളം ആഡ് ഓൺ ടൈമും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ലിവർപൂളിന് ആ ഒരു തിരിച്ചൊരു പറ്റുന്നില്ല. അതുപോലെ തന്നെ ബ്രെന്റ്ഫോർഡ് നല്ല രീതിയിൽ അവിടെ ഡിഫെൻഡ് ചെയ്ത് അവരുടെ ആ ഒരു ലീഡ്, സ്ലെൻഡർ ലീഡായിരുന്നു 3-2 എന്നുള്ള ലീഡ്, അവരത് മെയിൻറ്റെയിൻ ചെയ്യുകയും ആ ഒരു മത്സരം വിജയിച്ചു കയറുകയാണ് ചെയ്തത്. സോ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ലിവർപൂളിന് ഒബ്വിയസ്ലി ഇനിയും കൂടുതൽ പരാജയങ്ങൾ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ അവരുടെ സീസണെ തന്നെ താളം തെറ്റിക്കുന്നുള്ള രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. സോ സ്ലോട്ട് നല്ല രീതിയിൽ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ടീമിൽ അഴിച്ചുപണികൾ ചെയ്യണമെങ്കിൽ അത് ചെയ്യേണ്ടിയിരിക്കുന്നു. റൈറ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സ്, അദ്ദേഹത്തിന് സിസ്റ്റത്തിനോട് അനുയോജിച്ച് പ്രവർത്തിക്കുന്ന ഏതൊക്കെയാണ് പ്ലെയേഴ്സ് എന്നുള്ള അദ്ദേഹത്തിന് സെലക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നാൽ മാത്രമാണ്. ഇനിയിപ്പോൾ തിക്ക് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് ഗെയിംസ് വന്നുകൊണ്ടിരിക്കും. ഒബ്വിയസ്ലി മിഡ് വീക്കിൽ ലിവർപൂളിന് കറബാവോ കപ്പ്, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് എല്ലാം കളിക്കേണ്ടതാണ്. സോ ഏതൊക്കെ പ്ലെയേഴ്സിന് റെസ്റ്റ് കൊടുക്കണം, ഏതൊക്കെ പ്ലെയേഴ്സിനെ ഇമ്പോർട്ടൻറ്റ് മാച്ചസിൽ കളിപ്പിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ട സ്ലോട്ടാണ്. എന്തായിരിക്കും ലിവർപൂളിന്റെ ആ ഒരു റിയാക്ഷൻ എന്നുള്ളതെല്ലാം നമുക്ക് അടുത്ത മാച്ചിൽ കാണാം. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.